ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു ബർത്ത്ഡേ വീഡിയോ നമുക്ക് റിലേറ്റീവിൻ്റെ ഫ്രണ്ട്സിൻ്റെയോ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ബീറ്റ് മാർക്കിൻ്റെ രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. പ്രീസെറ്റ് ആയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, ലിങ്കിൽ ക്ലിക്ക് ചെയ്യാനകത്ത് ആപ്ലിക്കേഷനിലേക്കും ഈ ലിങ്ക് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. ആറാം തീയതിയിലെ ബീറ്റ് മാർക്കും ആറാം തീയതിയിലെ ഷെയ്ക്ക് എഫക്റ്റും. ഇവിടെ ഈ ആറാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഉണ്ടല്ലോ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ടേബിളിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഫോട്ടോസുകൾ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ ഇങ്ങനെയൊക്കെ കാണുന്നത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ സ്പെഷ്യൽ വിഷിംഗ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ താഴെ യെല്ലോ ലെയർ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വേറെ വിഷിംഗ് എന്ന് വേറെ എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാവുന്നതാണ്. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഹാപ്പി ബർത്ത്ഡേ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അടുത്തായിട്ട് ചിയാൻ വിക്രം എന്ന് കൊടുത്തിട്ടുണ്ട്. വിക്രം എന്ന പേര് മാറ്റിയ ശേഷം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. കറക്റ്റായിട്ട് എഴുതി കൊടുത്ത ശേഷം നമുക്ക് നെക്സ്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ട സ്ഥലമാണ്. എട്ട് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ് മുതൽ ഓരോ ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വിക്രമത്തിൻ്റെ ഫോട്ടോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ മതി. എച്ച് ഡി ക്വാളിറ്റിയുള്ള ഫോട്ടോയും വീഡിയോസും എല്ലാം അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. എൻഡ് വരെയും കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു നാൽപ്പത് നാൽപ്പത് ഫോട്ടോകളും വേണ്ടി വരും നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട്. കറക്റ്റായിട്ട് എൻഡ് വരെ ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കാണുന്നുണ്ടല്ലോ.
ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത ശേഷം നമുക്കിതിനകത്ത് എഫക്റ്റുകളൊക്കെ കോപ്പി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പേസ്റ്റ് ചെയ്യേണ്ടതൊക്കെ കറക്റ്റാണ്, ഞാൻ പറഞ്ഞുതരാം. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനു മുമ്പായിട്ട് നമുക്ക് ഒരു ബ്ലിങ് എഫക്റ്റിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്. ഞാൻ ആ പറയുന്ന ആ ടൈമിൻ്റെ താഴെയായിട്ട് സോങ്ങിൻ്റെ, അതായത് എം പി ത്രീ ലെയർ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് മൂന്ന് റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് സെക്കൻഡ് അമ്പത്തേഴ് മില്ലി സെക്കൻഡ് താഴെയായിട്ട് മൂന്ന് റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യം തന്നെ ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്തിട്ട് നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോയുടെ മുകളിലായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊണ്ടുവെക്കുക. ഫോട്ടോയുടെ മുകളിലായിരിക്കണം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ആ ബ്ലിങ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. ആ മൂന്ന് ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് ഇരുപത്തിരണ്ട് സെക്കൻഡ് മുപ്പത്തിമൂന്ന് മില്ലി സെക്കൻഡ് ആ മൂന്ന് റെക്റ്റാങ്കിളും ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ ടോപ്പിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് മൂന്ന് റെക്റ്റാങ്കിളും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. അത് മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് ബാക്കിയൊക്കെ ഷെയ്ക്ക് എഫിൻ്റെ ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിൾ എടുത്ത ശേഷം അവിടെ നിന്ന് കോപ്പി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ഷെയ്ക്ക് എഫിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ ഇവിടെ നിങ്ങൾക്ക് ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, യെല്ലോ ലെയർ കാണുന്നുണ്ട്. അതിനുശേഷം റൈറ്റ് സൈഡിലായിട്ട് ഏഴ് ഫോട്ടോസുകളാണ് കൊടുത്തിരിക്കുന്നത്. ഏഴ് ഫോട്ടോസുകൾ അതിൻ്റെ മുകളിലായിട്ട് ഓരോ നമ്പരും കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, ഏഴ് ഫോട്ടോസിന് ഏഴ് നമ്പരും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് എങ്ങനെയാണ് കോപ്പി ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ആദ്യം വരിക. ആദ്യം വന്ന ശേഷം ആ ഫസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ സ്പെഷ്യൽ വിഷിങ് കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കോപ്പി ചെയ്യുക. അതായത് നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ആ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ ലഭിക്കും. അതുപോലെ തന്നെ ബർത്ത്ഡേക്കും ഹാപ്പി ബർത്ത്ഡേ കൊടുത്തിട്ടുണ്ട്. എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. പേരിൻ്റെ മൂന്ന് ലെയറിലും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ വീണ്ടും ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾ നോക്കുക, ആ ഫോട്ടോയുടെ മുകളിലായിട്ട് വൺ എന്ന് കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് മുമ്പ് ടെക്സ്റ്റ് എടുത്തപ്പോൾ അതിനെ കോപ്പി എടുത്താൽ മതി. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്ത ശേഷം ഇവിടെ നിങ്ങൾ ഫോട്ടോസുകൾ തുടങ്ങുന്ന ടൈമുണ്ടല്ലോ, എട്ട് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ് ഇവിടെ കാണുന്നുണ്ടല്ലോ. ഫോട്ടോയുടെ താഴെയായിട്ട് നമ്പർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആദ്യം മൂന്ന് ഫോട്ടോയ്ക്ക് ഒന്നാന്ന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഒന്നും മൂന്ന് ഫോട്ടോസിന് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒന്നിൻ്റെ മുകളിലുള്ള ഫോട്ടോയ്ക്കെല്ലാം നമ്മൾ ഒന്നിൻ്റെ എഫക്റ്റ് അല്ല കോപ്പി എടുത്തത്, അതുപോലെ തന്നെ പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ഒന്നിൻ്റെ മുകളിലുള്ള ഫോട്ടോയ്ക്ക് മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. നമ്മൾ ടെക്സ്റ്റ് എഫക്റ്റ് എടുത്ത പോലെ തന്നെ കൊടുത്താൽ മാത്രം മതി. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഒന്നിൻ്റെ മുകളിലുള്ള ഫോട്ടോ തന്നെ ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് നമ്മൾ ഞാൻ ചെയ്തുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നിങ്ങൾ താഴോട്ട് ചെക്ക് ചെയ്ത് നോക്കുക, രണ്ടിലാണോ ഒന്നിലാണോ പേസ്റ്റ് ചെയ്യുന്നതെന്ന്. കറക്റ്റായിട്ട് ഒന്നിൻ്റെ മുകളിലുള്ള ഫോട്ടോയ്ക്ക് മാത്രം ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് മനസ്സിൽ മനസ്സിലായല്ലോ. ആദ്യം മൂന്ന് ഫോട്ടോ, അത് കഴിഞ്ഞ് ഡബിൾ ബീറ്റ് മാർക്ക് കഴിഞ്ഞ് ഡബിൾ ബീറ്റ് മാർക്കുള്ള ഫോട്ടോ പറഞ്ഞാൽ രണ്ടിൻ്റെ ഫോട്ടോ. അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആ ടൈം നോക്കുക, എന്നാൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് നമ്മൾ രണ്ടാമത്തെ ഫോട്ടോയിലും എഫക്റ്റ് കോപ്പി എടുക്കുന്നത്. കറക്റ്റായിട്ട് രണ്ടാമത്തെ ഫോട്ടോയുടെ മുകളിലുള്ള ടൈം നോക്കുക, രണ്ടെന്നല്ല കാത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്ക് രണ്ടാമത്തെ ഫോട്ടോയാണ് നോക്കുക. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ നമ്മൾ താഴെ ചെക്ക് ചെയ്ത് നോക്കുക, രണ്ടാമത്തെ ഫോട്ടോ നോക്കുക, രണ്ടാമത്തെ ഫോട്ടോ നോക്കുക, രണ്ടാമത്തെ ലെയർ നോക്കുക. അതിനുശേഷം കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടാമത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. ആ ടൈമും പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ആ ടൈമല്ല, ഫോട്ടോയുടെ നമ്പർ കറക്റ്റായിട്ട് നോക്കുക. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഫോട്ടോയുടെ എഫക്റ്റ് മാത്രം കോപ്പി എടുക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള ഫോട്ടോയ്ക്കെല്ലാം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് നമ്മൾ ഇതുപോലെ തന്നെ റിപ്പീറ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. ഷേക്കപ്പിൻ്റെ ടേബിൾ എടുത്ത ശേഷം രണ്ടാമത്തെ ഫോട്ടോ നമ്മൾ എടുത്തു കഴിഞ്ഞ് മൂന്നാമത്തെ ഫോട്ടോ ഉണ്ടല്ലോ, മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ, ആ ഫോട്ടോയിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്ത ശേഷം ഇതിനകത്ത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ലെയർ കറക്റ്റായിട്ട് താഴെ നോക്കുക. മൂന്നാമത് കൊടുത്തിരിക്കുന്ന ലെയർ കറക്റ്റായിട്ട് നോക്കിയ ശേഷം ഫസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം അത് പതിനഞ്ച് സെക്കൻഡ് മുപ്പത്തൊമ്പത് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സൈൻ കാണുന്ന ആരോ ബട്ടൺ കണ്ടല്ലോ, അത് സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് കളറും ടൈമും കൂടി എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അത് കൊടുത്ത ശേഷം ഇത്രയും കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ കംപ്ലീറ്റ് എഫക്റ്റ് അവിടെ ആ ഫോട്ടോയ്ക്ക് ലഭിക്കത്തുള്ളൂ. കാണുന്നുണ്ട്. അതിനുശേഷം ബാക്കി മൂന്നാമത് കൊടുത്തിരിക്കുന്ന അടുത്ത ഫോട്ടോ കറക്റ്റായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ഫോട്ടോ മാത്രം ശ്രദ്ധിക്കുക. അടുത്ത ഫോട്ടോ മുതൽ പേസ്റ്റ് സ്റ്റൈലെന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. പേസ്റ്റ് സ്റ്റൈല് ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈലെന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മൂന്നാമത്തെ ഫോട്ടോയ്ക്ക് മാത്രമേ ഉള്ളൂ നമ്മൾ ഇങ്ങനൊരു ഓപ്ഷൻ കൊടുക്കേണ്ടത്. ബാക്കിയുള്ള ഫോട്ടോയ്ക്കെല്ലാം നമ്മൾ ആ ടെക്സ്റ്റ് എഫക്റ്റ് എടുത്തപ്പോൾ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. മൂന്നാമത്തെ ഫോട്ടോ മാത്രം നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ നിങ്ങൾ മുമ്പ് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉള്ള നാലാമത്തെ ഫോട്ടോയ്ക്ക് നമ്മൾ ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, മുമ്പ് ചെയ്ത പോലെ തന്നെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മളടുത്ത ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഉണ്ടല്ലോ, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ, അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത ശേഷം നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിൾ ഡിലീറ്റ് ചെയ്ത് കളയുക. കാണുന്നുണ്ടോ ഈ താഴെ കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിൾ ഉണ്ട്, അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക്. അത് നമുക്ക് ആവശ്യമില്ലല്ലോ. നമുക്ക് ഫോട്ടോയൊക്കെ എഫക്റ്റ് കൊടുത്ത ശേഷം ബാക്കിയൊക്കെ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ നോക്കി കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്താലും പോകല്ലേ. ഫോട്ടോയും വീഡിയോസുകളും എല്ലാം നമ്മൾ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ ടൈം നോക്കി നമ്പർ നോക്കി കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. മൂന്നാമത്തെ ഫോട്ടോ മാത്രം നമ്മൾ ആ പ്രിവ്യൂ പറഞ്ഞല്ലോ, മുമ്പ് പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ലാസ്റ്റ് ഏഴാമത്തെ ഫോട്ടോയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് സെക്കൻഡ് മുതൽ നാൽപ്പത്തെട്ട് മില്ലി സെക്കൻഡ് വരെ എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും സെയിം എഫക്റ്റാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് താഴെ റെക്റ്റാങ്കിൾ നോക്കി കാണാൻ സാധിക്കും. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി കൊടുക്കാൻ നിർത്തും. നമുക്ക് എച്ച് ഡി ക്വാളിറ്റി തന്നെ വീഡിയോ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ. Thank you all.